ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് our lady of Monte ബെറിക്കോയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഇറ്റലിയിലെ വെസൻ വെസൻസയിലെ മോണ്ടെ ബെറിക്കോയിലെ മഡോണ ദേവാലയം യൂറോപ്പിലെ മരിയൻ ഭക്തിയുടെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് സന്ദർശകരെ അഭിവാദ്യം ചെയ്യുന്നു. പച്ചപ്പിൻ്റെയും മലനിരകളുടെയും ജലപാതകളുടെയും അതിമനോഹരമായ കാഴ്ചകളുള്ള ഈ ദേവാലയം സമാധാനത്തിൻ്റെയും മരുപ്പച്ചയാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് മുതൽ മഡോണ തൻ്റെ ആശ്വാസം തേടുന്ന വിദേശികൾക്ക് സാന്ത്വനമായി കുന്നിൻ മുകളിൽ സ്നേഹപൂർവ്വം നിലനിൽക്കുകയാണ്. ബി സി നൂറ്റി അമ്പത്തേഴിൽ റോമക്കാർക്ക് കെൽറ്റിക് ഗോത്രങ്ങളെ ഈ പ്രദേശത്ത് നിന്ന് തുരത്തിയപ്പോൾ വിജയത്തിന് പേരിട്ട വിസെൻസ വടക്കു കിഴക്കൻ ഇറ്റലിയിൽ വിസെൻസെൻ്റൻ ആൽപ്സിൻ്റെ അടിത്തട്ടിൽ പടിഞ്ഞാറ് മിലാനും കിഴക്ക് വെനീസിലും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമൃദ്ധമായ മണ്ണും സമൃദ്ധമായ മേച്ചിൽപ്പുറങ്ങളും ഭൂമിയിൽ അധിവസിക്കുന്ന നിരവധി കുതിരകൾക്കും കന്നുകാലികൾക്കും ആടുകൾക്കും അനുയോജ്യമായ സാഹചര്യമൊരുക്കുന്നു. പാദുവയുടെ പടിഞ്ഞാറ് ഭാഗത്തായി വെസൻസ സ്ഥിതി ചെയ്യുന്നു. പാദുവയിലെ സെൻറ്റ് ആന്റണീസ് പ്രസിദ്ധമാണ്. ഒരു കാലത്ത് സംരക്ഷണ ആവശ്യങ്ങൾക്കായി അതിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്നിൽ ഫ്രാൻസിലെ രാജാവായ ലൂയി ഒമ്പതാമൻ വിൻസെൻസിലെ ബിഷപ്പായ വാഴ്ത്തപ്പെട്ട ബാർട്ടോലോമിയോ ഡി ബ്രാഗൻസയ്ക്ക് സമ്മാനിച്ച വിശുദ്ധ മുള്ളിൻ്റെ ഒരു തിരുശേഷിപ്പ് കൈവശം വയ്ക്കാൻ വിസെൻസ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ മുള്ളിൻ്റെ ബഹുമാനാർത്ഥം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്നിൽ നിർമ്മിച്ച സാന്താ കൊറോണയിലെ മനോഹരമായ ഡൊമിനിക്കൻ പള്ളിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വടക്കേ സ്വിസ് ആൽപ്സ് സ്വിറ്റ്സർലൻഡിലെയും ഓസ്ട്രേലിയയുടെയും അതിർത്തിയിലാണ്. ഭൂമിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ പ്രദർശിപ്പിക്കുന്നു. വിലപിടിപ്പുള്ള തടികളും സമൃദ്ധമായ ചെസ്റ്റ്നട്ട് മരങ്ങളുള്ള തഴച്ചു വളരുന്ന വനങ്ങളുമുണ്ട്. അവയുടെ ഫലം പാവപ്പെട്ടവരുടെ മാവ് എന്നറിയപ്പെടുന്നു. പല ഫാമുകളും തങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി ചെസ്റ്റ്നട്ട് വിൽക്കുന്നു. ആയിരത്തി നാനൂറുകളിൽ പച്ചപ്പ് നിറഞ്ഞ കുന്നുകളുള്ള വിൻസെൻസ് വിസെൻസയുടെ മനോഹരമായ ഭൂപ്രകൃതി മനോഹരമായ മുന്തിരിത്തോട്ടങ്ങൾ സമൃദ്ധമായി വളർത്തുന്നതിന് അനുയോജ്യമായ ഒരു പ്രകൃതിദത്ത സ്ഥലമായിരുന്നു. നട്ടെല്ലൊടിഞ്ഞ് അധ്വാനിച്ച് തലമുറകളായി കൃഷി ചെയ്ത സമൃദ്ധമായ മുന്തിരിത്തോട്ടങ്ങൾ കഠിനാധ്വാനികൾക്ക് മതിയായ സാമ്പത്തിക സഹായം നൽകി.
മഹാനായ വിശുദ്ധന്മാർ, അത്ഭുതങ്ങൾ, മഹത്തായ കത്തീഡ്രലുകൾ, തീക്ഷ്ണമായ മതപരമായ ആഘോഷങ്ങൾ എന്നിവയെക്കുറിച്ച് വീമ്പിളക്കുന്ന കാ മധ്യകാലഘട്ടങ്ങളിൽ ഇറ്റലിയുടെ സംസ്കാരത്തിൽ കത്തോലിക്ക മതം ആഴത്തിൽ വേരൂന്നിയതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിൽ പോപ്പ് അർബൻ സാർവത്രിക സഭയ്ക്കായി കോർപ്പസ് ക്രിസ്റ്റിയുടെ പെരുന്നാൾ സ്ഥാപിക്കുകയും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഇറ്റലിയിലെ ബോൾസൈനയിൽ നടന്ന പ്രസിദ്ധമായ ദിവ്യകാരുണ്യ അത്ഭുതത്തിന് ഒരു വർഷത്തിനു ശേഷം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിൽ ഓർവിറ്റോയിൽ ആദ്യമായി ആഘോഷിക്കുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ വിസെൻസയിലെ കോർപ്പസ് ഡൊമിനി ഘോഷയാത്ര ഒരു ഔദ്യോഗിക നഗരോത്സവമായി. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിൽ തന്നെ നോട്ടറി കോളേജ് അതിൽ വലിയ ആഡംബരത്തോടെ പങ്കെടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചിൽ ചട്ടങ്ങൾ പുതുക്കിയപ്പോൾ ഘോഷയാത്രക്രമം പുനഃസ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി നാനൂറ്റി നാലിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ടിനും ഇടയിൽ നഗര നഗരരേഖകളനുസരിച്ച് വിസെൻസയ്ക്ക് ചുറ്റുമുള്ള പ്രദേശത്തുടനീളം ഒരു മാരകമായ മഹാമാരി വ്യാപിച്ചു. നിരവധി ഇരകളെ അവകാശപ്പെട്ടു. രക്ഷപ്പെട്ട നിവാസികൾ പ്ലേഗിനെ ഭയന്ന് പിടികൂടി. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറിൽ മാർച്ചിൽ ഭയാനകമായ പ്ലേഗുണ്ടായിട്ടും വിസെൻസ പാസിനി തൻ്റെ പി പതിവ് പോലെ തൻ്റെ മുന്തിരിത്തോട്ടം പരിപാലിക്കുന്ന ഭർത്താവിന് ഉച്ചഭക്ഷണം കൊണ്ടുവരാൻ മോണ്ടെബെറിക്കോ കുന്നിൽ കുന്നിൻ മുകളിൽ അരമൈൽ താണ്ടി നടന്നു. വിസെൻസ വിശ്വാസം നിറഞ്ഞ എഴുപത് വയസ്സുള്ള ഒരു സ്ത്രീയായിരുന്നു. അവൾ ദാനധർമ്മത്തിനും നമ്മുടെ മാതാവിനോടുള്ള ഭക്തിക്കും പേരുകേട്ടതാണ്. അവൾ കുന്നിൻ മുകളിൽ കയറുമ്പോൾ സുന്ദരിയായ ഒരു സ്ത്രീ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഞാൻ കന്യകാമറിയമാണ്, മനുഷ്യരുടെ രക്ഷയ്ക്കായി കുരിശിൽ മരിച്ച ക്രിസ്തുവിൻ്റെ അമ്മ. വിസെൻസയിലെ ആളുകൾക്ക് അവരുടെ ആരോഗ്യം വീണ്ടെടുക്കണമെങ്കിൽ എൻ്റെ ബഹുമാനാർത്ഥം ഈ സ്ഥലത്ത് ഒരു പള്ളി പണിയണമെന്ന് എൻ്റെ പേരിൽ പോയി അവരോട് പറയണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അല്ലെങ്കിൽ മഹാമാരി അവസാനിക്കുകയില്ല. ഞാൻ പറയുന്നതിൻ്റെ തെളിവായി അവർ ഇവിടെ കുഴിച്ചിടട്ടെ. പാറയിൽ നിന്ന് ജീവജലം ഉറവയായി വരും. വിസെൻസ തമ്പുരാട്ടിയുടെ സൗന്ദര്യത്താൽ കീഴടക്കപ്പെട്ടു. അവൾ നിലത്ത് സാഷ്ടാംഗം വീണു. അവൾ സന്തോഷത്താൽ നിറഞ്ഞു. പക്ഷേ ആരും തന്നെ വിശ്വസിക്കില്ലെന്നും ദർശനം കാരണം അവൾ കഷ്ടപ്പെടേണ്ടി വരുമെന്നും ആശങ്കപ്പെട്ടു. കന്യകാമറിയം മറുപടി പറഞ്ഞു, എൻ്റെ ജനം എൻ്റെ ഇഷ്ടം ചെയ്യണമെന്ന് നിങ്ങൾ നിർബന്ധിക്കും. അല്ലാത്ത പക്ഷം അവർ ഒരിക്കലും പ്ലേഗിൽ നിന്ന് മുക്തി നേടുകയില്ല. അവർ അനുസരിക്കുന്നതുവരെ എൻ്റെ പുത്രൻ അവരോട് കോപിക്കുന്നത് അവർ കാണും. ഞാൻ പറയുന്നതിൻ്റെ തെളിവായി അവർ ഇവിടെ കുഴിക്കട്ടെ. പാറയിൽ നിന്ന് ജീവജലം ഉറവ വരും. കെട്ടിടം തുടങ്ങുമ്പോൾ കെട്ടിടം തുടങ്ങുമ്പോൾ തന്നെ പണത്തിന് ഒരു കുറവും വരില്ല. പിന്നീട് ഞങ്ങളുടെ മാതാവ് ഒരു ചെറിയ വടി എടുത്ത് ഭൂമിയിൽ കുരിശടയാളം മനോഹരമായി കണ്ടെത്തി. സ്ഥാപിക്കേണ്ട പള്ളിയുടെ വരകൾ വരച്ചു. വടി അതിൽ നട്ടു. ഇന്ന് ദേവാലയത്തിൻ്റെ ഉയർന്ന ബലിപീഠം സ്ഥിതി ചെയ്യുന്ന മൈതാനം. തുടർന്ന് അവൾ പറഞ്ഞു, എൻ്റെ പെരുന്നാൾ ദിനങ്ങളിലും മാസത്തിലെ എല്ലാ ആദ്യ ഞായറാഴ്ചകളിലും ഭക്തിപൂർവം ഈ ദേവാലയം സന്ദർശിക്കുന്ന എല്ലാവർക്കും കൃപയുടെയും ദൈവത്തിൻ്റെ കരുണയുടെയും എൻ്റെ അമ്മയുടെ കൈകളുടെ അനുഗ്രഹത്തിൻ്റെയും സമൃദ്ധി നൽകും. വിസെൻസ ബിഷപ്പിനോടും പുരോഹിതന്മാരോടും ജനങ്ങളോടും ദർശനം വിവരിച്ചു. പക്ഷേ അവർ അവളെ വിശ്വസിച്ചില്ല. പ്ലേഗ് അതിൻ്റെ ഇരകളെ വിഴുങ്ങുന്നത് തുടർന്നു. അവരെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പതിവ് കുർബാനയിലും ദരിദ്രർക്കു വേണ്ടിയുള്ള ദിവ്യകാരുണ്യ പ്രവർത്തനങ്ങളിലും അവൾ പഴയതുപോലെ തൻ്റെ ജീവിതം തുടർന്നു. പ്രത്യേക പെരുന്നാൾ ദിവസങ്ങളിൽ മഡോണ അവളോട് സംസാരിച്ച സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ അവൾ മല കയറും. രണ്ടു വർഷത്തിനു ശേഷം ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് ഓഗസ്റ്റ് ഒന്നിന് പരിശുദ്ധ മാതാവ് അവൾക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. മുന്നറിയിപ്പ് ആവർത്തിച്ച് അവൾ തൻ്റെ മുൻ ഉപദേശം ശ്രദ്ധിക്കുന്നതുവരെ പ്ലേഗ് തുടരുമെന്ന് ഓർമ്മിപ്പിച്ചു. വീണ്ടും വെസൻസ അധികാരികളിലേക്കും ജനങ്ങളിലേക്കും പോയി. ഇപ്പോൾ പടർന്നു പിടിച്ച പ്ലേഗിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആശങ്കയുള്ളവരാണ്. ഒടുവിൽ ബിഷപ്പ് പ്രത്യക്ഷതകളെ തിരിച്ചറിഞ്ഞു. ഈ സമയം പൗരന്മാർ വളരെ ഭയപ്പെട്ടു. അവർ ഉപദേശം വേഗത്തിൽ ശ്രദ്ധിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ നഗര തൊഴിലാളികളും താമസക്കാരും മോണ്ടെ ബെറിക്കോയിൽ കയറി. തീർത്ഥാടകരെ അഭിവാദ്യം ചെയ്യുന്നതിനായി മതപരമായ ഒരു മഠവുമായി ഗോതിക് പള്ളി ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. മൂന്നാഴ്ച കഴിഞ്ഞ് ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് നിർമ്മാണം ആരംഭി ആരംഭിച്ചു. മൂന്ന് മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കി എന്നത് ശ്രദ്ധേയമാണ്. അവർ കെട്ടിടം പണിയുമ്പോൾ ഒരു പാറയിൽ ഇടിച്ചു. അത്ഭുതകരവും അവിശ്വസനീയവുമായ ഒരു ജലസ്രോതസ് ഒഴുകി. സമൃദ്ധമായ ഒരു നദി പർവ്വതത്തിൽ നിന്ന് ശബ്ദത്തോടെ ഒഴുകുന്നത് പോലെ പ്രദേശത്തെ വെള്ളപ്പൊക്കത്തിൽ വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കുന്നു. പള്ളി തീർന്നയുടനെ പ്ലേഗ് കുറഞ്ഞുവെന്നും ഒടുവിൽ അപ്രത്യക്ഷമായെന്നും റിപ്പോർട്ടുണ്ട്. ഈ സംഭവങ്ങൾ ആയിരത്തി നാനൂറ്റി മുപ്പതിൽ നോട്ടറികൾ നോട്ടറികളിൽ രേഖപ്പെടുത്തി. അവ ബിബ്ലിയോ ബിബ്ലിയോടെക്ക സിവിക്ക ബെർട്ടോലിയാനിയിലെ നഗര ലൈബ്രറിയിൽ വായിക്കാം. പ്ലേഗിൽ നിന്ന് മുക്തി നേടിയതിൽ വെസൻസിയന്മാർ നദി നന്ദിയുള്ളവരായിരുന്നു. കൂടാതെ പ്രത്യക്ഷതയുടെ സത്യത്തെക്കുറിച്ച് അവർക്ക് ബോധ്യവുമുണ്ടായിരുന്നു. മോണ്ടെ ബെറിക്കോ മാതാവിനോടുള്ള ഭക്തി അനുദിനം വർദ്ധിച്ചു. കന്യകയുടെ കൽപ്പനകളോടുള്ള ആസുർ അനുസരണം ആ പ്രത്യേക മഹാമാരിയെ അത്ഭുതകരമായി ഉന്മൂലനം ചെയ്യുന്നതിൽ കലാശിച്ചു. അത് ഒരിക്കലും നഗരത്തിലേക്ക് മടങ്ങിയിട്ടില്ല.
വിശാലമായ ബെരിസി കുന്നുകളുടെ ഭാഗമായ ഒരു കുന്നിൻ മുകളിലാണ് മോണ്ടെ ബെറിക്കോ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് അതിമനോഹരമായ വാസ്തുവിദ്യയ്ക്കും മനോഹരമായ കലയ്ക്കും പേരുകേട്ട അതിശയകരമായ സ്മാരക ബസിലിക്കയാണ് ദേവാലയം. ദേവാലയം വിസ്മയിപ്പിക്കുന്ന പ്രതിമകളാൽ അലങ്കരിച്ചിരിക്കുന്നു. അവയിൽ ഭൂരിഭാഗവും ബെരിസി കുന്നുകളിൽ നിന്നും ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്നും ഉത്ഭവിച്ച കല്ലിൽ കൊത്തിയെടുത്തവയാണ്. നൂറ്റാണ്ടുകളായി our lady of Monte ബെറിക്കോയിൽ നിരവധി അത്ഭുതങ്ങൾ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അവ ഇന്നും തുടരുന്നു. ഇവയിൽ ചിലത് നൂറ്റി അമ്പതിലധികം വാഗ്ദാനങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കും വാഗ്ദാനങ്ങളിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. തടിയിലും ക്യാൻവാസിലും ചെയ്തു. അവർ ലളിതവും കുറച്ച് നിഷ്കളങ്കവുമായ ശൈലിയിൽ വിവരിക്കുന്നു. കുതിരകളിൽ നിന്നോ ജനാലകളിൽ നിന്നോ തടാകത്തിൽ നിന്നോ വീഴുന്ന വിനാശകരമായ ഒരു പരമ്പര, അക്ര അക്രമാസക്തമായ ആക്രമണങ്ങൾ, അപകടങ്ങൾ, ജന്മനായുള്ള വൈകല്യങ്ങൾ, അപകടകരമായ രോഗങ്ങൾ എന്നിവ പരാമർശിക്കേണ്ടതില്ല. മൊത്തത്തിൽ അപകടങ്ങളുടെ ഒരു വേലിയേറ്റം. എല്ലാം കന്യകാമറിയത്തിൻ്റെ മാതൃ ഇടപെടലിലൂടെ വിജയകരമായി കൈകാര്യം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ ഒന്നാം ലോകമഹായുദ്ധ സമയത്ത് വിസെൻസ ശത്രുക്കൾക്ക് പിന്നിൽ സ്വയം കണ്ടെത്തിയപ്പോൾ മറ്റൊരു വലിയ അത്ഭുതം സംഭവിച്ചു. ഈ സംഘർഷത്തിൽ നിന്ന് ആറ് മൈൽ മാത്രം മോണ്ടെ ബെറിക്കോയിലെ മഡോണയുടെ നിവാസികൾ ആത്മാർത്ഥമായി പ്രതിജ്ഞയെടുത്തു: ഞങ്ങളുടെ ഭൂമി സുരക്ഷിതമായി സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജന്മദിനം എന്നും വിശുദ്ധമായി ആചരിക്കുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. കാരണം മഡോണ ഉത്തരം നൽകി, വിസെൻസിയിലെ വിസെൻസിയിലെ ജനങ്ങളുടെ പ്രാർത്ഥനയും യുദ്ധം നഗരത്തിൽ എത്താതെയും നശിപ്പിക്കാതെയും തടഞ്ഞു. അവർ ലേഡിയുടെ ജന്മദിനമായ സെപ്റ്റംബർ എട്ട് ഒരു പ്രാദേശിക അവധിയാണ്. അവർ ലേഡി ഓഫ് ബെറിക്കോയുടെ തിരക്കേറിയ ദേവാലയം ഇപ്പോൾ യൂറോപ്പിലെ മേരിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആരാധനാലയങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ മോണ്ടെ ബെറിക്കോ ബസിലിക്കയിൽ എത്തിച്ചേരുന്നു. കന്യകാമറിയത്തിൻ്റെ സ്വർഗീയ സംരക്ഷണത്തെ അവളുടെ നിരീക്ഷകമായ നോട്ടത്തിൽ അംഗീകരിച്ചുകൊണ്ട് വിസെൻസിയക്കാർ കുന്നിൻ മുകളിലെ ദേവാലയത്തിലേക്ക് നോക്കുന്നു. മാസത്തിലെ ആദ്യ ഞായറാഴ്ച മേരിയുടെ സേവകർ ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾക്ക് ശരാശരി ഇരുപത്തി രണ്ടായിരം കുമ്പസാരങ്ങളുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ രാത്രി പത്ത് മണി വരെ ഇരിക്കും കുമ്പസാരക്കൂട്ടിൽ. ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ചിൽ മുതൽ സെർവിറ്റുകൾ അതിമനോഹരമായ പനോരമയുള്ള ഒരു മനോഹരമായ സൈറ്റ് വീക്ഷിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പോൾ ആറാമൻ മാർപ്പാപ്പ വിസെൻസ നഗരത്തിൻ്റെയും രൂപതയുടെയും പ്രധാന രക്ഷ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചുകൊണ്ട് മോണ്ടെ ബെറിക്കോയെ മഡോണ എന്ന തലക്കെട്ടിൽ മാതാവിനെ ആദരിച്ചു.
കന്യകാമറിയത്തോടുള്ള ഭക്തി ഇനിയും വളരട്ടെ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. പ്രതിമയുടെ കിരീടധാരണത്തിൻ്റെ നൂറാം വാർഷികത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മോണ്ടെ ബെറിക്കോ മാതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് സഭയ്ക്കും എല്ലാ ജനങ്ങൾക്കും പ്രത്യേക അപ്പസ്തോലിക അനുഗ്രഹം നൽകി. ശതാബ്ദി കിരി കിരീടധാരണത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള സന്ദേശത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഈ ദേവാലയത്തിൽ നിന്ന് ഏറ്റവും വിദൂര സ്ഥലങ്ങളിലേക്ക് പോയ എണ്ണമറ്റ പുരോഹിതന്മാർക്കും മതവിശ്വാസികൾക്കും സാധാരണക്കാർക്കും മാതൃകയും പിന്തുണയുമായി മാറിയ കർത്താവിൻ്റെ അമ്മയായ മറിയം, വെളിപ്പെട്ട സത്യത്തിന് സാക്ഷ്യം വഹിക്കാനും സത്യത്തിനും ജീവകാരുണ്യത്തിനുമുള്ള ഉദാരമതികളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഭൂമിയുടെ കോണുകൾ എല്ലാ ഹൃദയങ്ങളിലേക്കും ദൈവിക വിളിയിലേക്കുള്ള തുറന്ന മനസ്സിനെ അവൾ പ്രചോദിപ്പിക്കട്ടെ. ത്രിവനേറ്റോ പള്ളികളിലെ യുവജനങ്ങൾക്ക് അവൾ പുതിയ മിഷനറി തീക്ഷ്ണത നൽകട്ടെ. കരുണയുടെ മാതാവായ മറിയമേ, സ്വർഗീയ രാജ്യ മാതൃരാജ്യത്തിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ പിന്തുണയ്ക്കണമേ. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശ്വസ്തയായ എഴുപത് വയസ്സുള്ള ഒരു സ്ത്രീക്ക് പ്രത്യക്ഷപ്പെട്ട ഈ ദേവാലയത്തിലെ കന്യകാമറിയത്തിലേക്ക് നിരവധി ഹൃദയങ്ങൾ തിരിഞ്ഞു. അവൾ എല്ലാ സന്ദർശകരെയും അവളുടെ മാതൃ മാർഗനിർദ്ദേശത്തോടെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയും മക്കളുടെ മേൽ കൃപകൾ ചൊരിയുമെന്ന വാഗ്ദാനം പാലിക്കുകയും ചെയ്യുന്നു. ബെരിക്കോയിലെ മഡോണയോടുള്ള ജോൺ പോൾ രണ്ടാമൻ്റെ പ്രാർത്ഥന നമ്മുടെ ആത്മാവിൽ പ്രതിധ്വനിക്കട്ടെ. മറിയമേ, അങ്ങയുടെ കരുണാപൂർവമായ ദൃഷ്ടി ഞങ്ങളുടെ നേർക്ക് തിരിയണമേ. സ്വയം ഒരു അമ്മയെ കാണിക്കൂ. നീതിക്കും സമാധാനത്തിനും വേണ്ടി കാംക്ഷിക്കുകയും കഷ്ടപ്പെടുന്നവരുടെ മാതാവിനെ കാണിക്കുക. മരിക്കാത്ത ജീവിതത്തിനായി പോരാടുന്ന ഓരോ മനുഷ്യൻ്റെയും അമ്മയെ കാണിക്കണമേ. ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട മനുഷ്യരാശിയുടെ മാതാവ്, തികഞ്ഞ സ്നേഹത്തിൻ്റെ പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും അമ്മ, വീണ്ടെടുപ്പുകാരൻ്റെ പരിശുദ്ധ അമ്മ, ഐക്യത്തിൻ്റെയും പ്രത്യാശയുടെയും അമ്മ, ഞങ്ങളുടെ അമ്മയെ കാണിക്കണമേ. മുഴുവൻ സഭയോടുമുള്ള ഉള്ളപ്പോൾ ഞങ്ങൾ വീണ്ടും നിങ്ങളോട് നിലവിളിക്കുന്നു. കരുണയുടെ അമ്മ, ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ മാധുര്യം, ഞങ്ങളുടെ പ്രതീക്ഷ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കന്യകയും ദൈവമാതാവേ, എൻ്റെ അമ്മ മറിയമേ, മോണ്ടെ ബെറിക്കോയിൽ പ്രത്യക്ഷപ്പെടുവാൻ നിങ്ങൾ രൂപകൽപ്പന ചെയ്തതിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങയിലേക്ക് തിരിയുന്നവർക്ക് ഇവിടെ അങ്ങ് നൽകുന്ന എല്ലാ കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. ആരും അങ്ങയോട് വെറുതെ പ്രാർത്ഥിച്ചിട്ടില്ല. യേശുവിൻ്റെ പീഡാസഹനത്തിനും മരണത്തിനും അങ്ങയുടെ വേദനകൾക്കും വേണ്ടി ഞാനും അങ്ങയെ ആശ്രയിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. കരുണയുള്ള അമ്മേ, അമ്മയുടെ മേലങ്കിയായ അങ്ങയുടെ മേലങ്കിയുടെ കീഴിൽ എന്നെ സ്വാഗതം ചെയ്യണമേ. ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്ന പ്രത്യേക കൃപ എനിക്ക് നൽകണമേ.
ഇവിടെ പ്രാർത്ഥന നിയോഗം സമർപ്പിക്കുക. എല്ലാ തിന്മകളിലും നിന്ന്, പ്രത്യേകിച്ച് ഏറ്റവും വലിയ തിന്മയായ പാപത്തിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. ഓ മേരി, എൻ്റെ അമ്മേ, ജീവിതത്തിലും അതിലുപരി മരണത്തിലും ഞാൻ എപ്പോഴും അങ്ങയുടെ സ്നേഹനിർഭരമായ സംരക്ഷണം ആസ്വദിക്കുകയും തുടർന്ന് സ്വർഗത്തിൽ അങ്ങയെ കാണാനും നന്ദി പറയാനും എന്നേക്കും അനുഗ്രഹിക്കാനും വരട്ടെ. ആമേൻ. മോണ്ടെ ബെറിക്കോയിലെ മഡോണ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.